ഞാനൊരു അടിപൊളി പരിപാടി പരിചയപ്പെടുത്തി തരട്ടെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൈയടിക്കേണ്ട ഒരു പ്രവർത്തനം, അങ്ങനെ ചെറുതായി ഒന്നും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റില്ല. എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദാ ഈ വീട് നിങ്ങൾക്ക് കണ്ടു കാണും. ഈ വീടിൻ്റെ വയറിംഗ് വളരെ സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കുന്ന ഒരു സംഘം ആളുകൾ, അതായത് ഫ്രീ ആയിട്ട് ഞായറാഴ്ച വന്ന് ഒരു കൂട്ടം ആളുകൾ, 10-ൽ കൂടുതൽ വരുന്ന ഇലക്ട്രീഷ്യൻസ് വന്നിട്ട് സൗജന്യമായിട്ട് വയറിംഗ് ചെയ്തു കൊടുക്കുകയാണ്. ഈ ഞായറാഴ്ച മാത്രമല്ല, ഈ അടുത്ത കാലത്തായി ഒരുപാട് ഞായറാഴ്ചകൾ അവരിങ്ങനെ ചെയ്തു കൊടുക്കുകയാണ്.
ആറാമത്തെ വീട്, 76-ാമത്തെ വീടിൻ്റെ വർക്കാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇന്ന്.
വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. ആ വലിയ മനസ്സ്, ആ വലിയ സേവനം, അത് വലുതായി കാണുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാടുകളിലുണ്ട്, അല്ലേ? ഒരു വീട് എന്നുള്ളത് ഒരു സാധാരണക്കാരൻ്റെ സ്വപ്നമാണ്. ആ സ്വപ്നത്തിൻ്റെ ഒരു ഭാഗമാണ് ഇതിൻ്റെ ഇലക്ട്രിക്കൽ വർക്ക് എന്ന് പറയുന്നത്. അത് ഇന്നത്തെ കാലത്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ 50,000-ൽ കൂടുതൽ രൂപ ആവശ്യമാണ്. സ്വാന്തനം എന്ന കൂട്ടായ്മ പ്രളയകാലം മുതൽ ഇങ്ങോളം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തു വരികയാണ്. പ്രളയകാലത്ത് ഏകദേശം 200ഓളം വരുന്ന വീടുകൾക്ക് സൗജന്യമായിട്ട് ഇത്തരത്തിലുള്ള സേവനം ഇവർ ചെയ്തു കൊടുത്തു. ഇപ്പോൾ ദാ നമ്മുടെ കാസർഗോഡ് പരിസരത്ത് ഏകദേശം 30-ൽ കൂടുതൽ വീടുകളിലേക്ക് ഇത്തരത്തിലുള്ള സൗജന്യ സേവനം ചെയ്തിരിക്കുക. എന്തായാലും നമുക്കൊന്ന് വിശദമായിട്ട് പരിചയപ്പെടാം, എന്താണ് ഇവരിവിടെ ചെയ്യുന്നത്. ഇത് വളരെ രസകരമായി കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. നമുക്ക് ഡീറ്റെയിൽ ആയി പരിചയപ്പെടണം. കാരണം ഇത് ഈ വീടിന്റെ അകത്താണ്, നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇവരൊക്കെ ഇപ്പോ ജോലി ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. കാരണം നമുക്കറിയാവുന്ന വിഷയമാണ്, ഞായറാഴ്ച എന്നുള്ളത് ഒരു ഒഴിവ് ദിവസമാണ്. ആ ഒഴിവ് ദിവസത്തിലാണ് ഇവരിവരുടെ ഈ മഹത്തായ പ്രവർത്തനം നടത്തുന്നുള്ളത്. ഇതൊക്കെ ഇവർ ചെയ്തു വെച്ചു, ഇവരൊക്കെ ചെയ്യാണ്. നമുക്കറിയാവുന്ന വിഷയമാണ്, ഒരു ചെറിയ വീടിൻ്റെ ആണെങ്കിൽ പോലും വയറിംഗ് ഇലക്ട്രീഷ്യൻ വർക്ക് എന്ന് പറയുന്നത് നല്ല തുക ചിലവാകുന്ന ഒരു കാര്യം തന്നെയാണ്. അതിവര് സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കുന്നു എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ കാര്യമാണ്.
ദാ ഇവരൊക്കെയാണ് ചെയ്തു കൊടുക്കുന്ന ആളുകൾ. ഇവർ 10-ൽ കൂടുതൽ ആളുകളുണ്ട് അല്ലേ? പക്ഷെ 15ഓളം വരുന്ന അല്ല ഇലക്ട്രീഷ്യൻസ്, അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്ന, വയറിങ്ങിന്റെ വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ ഇവിടെ വരും. ഒരു ഞായറാഴ്ച ഈ 15 ആളുകൾ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കും. എന്നിട്ട് ഈ വീടിന്റെ എല്ലാ കാര്യങ്ങളും, ഇലക്ട്രിക്കലുമായി ബന്ധപ്പെട്ട, വയറിങ്ങുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തതിന് ശേഷം ഇവർ പോകും. അവിടെ മാത്രം അവസാനിക്കുന്നില്ല. ഇനി നാളുകളിൽ അല്ലെ,
80 ആളുണ്ട്. 6 സൈറ്റിൽ 80 ആൾക്കാരുണ്ട്.
അതായത് ഞാനിപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് ഒരു സൈറ്റാണ്. ഇത് കൂടാതെ ഏകദേശം 6 സൈറ്റുകളിൽ നിലവിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. 6ഓളം വരുന്ന സൈറ്റുകളിൽ നിങ്ങൾ നോക്കുക, ഞായറാഴ്ചകളിൽ ഇങ്ങനെ ഒരു കൂട്ടായ്മ ഈ രീതിയിൽ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടൊരു സേവനം ചെയ്യുമ്പോൾ നമ്മൾ ഒരു ഷെയർ നൽകിയിട്ടെങ്കിലും ഇവരെ പരിചയപ്പെടുത്തണ്ടേ? ഇവരെ പരിചയപ്പെടുത്തുന്നത് വെറും പബ്ലിസിറ്റിക്ക് മാത്രമല്ല, അങ്ങനെയായിട്ട് കാണരുത്. മറിച്ച് ഇവർക്ക് സഹായങ്ങൾ എത്തേണ്ടതുണ്ട്. ഇവരെ പോലെയുള്ള ആളുകളെ കണ്ടെത്തിയിട്ട് ഇവരുടെ സംഘടനകൾക്ക് സഹായം നൽകിക്കഴിഞ്ഞാൽ സാധാരണക്കാരായിട്ടുള്ള താഴെ തട്ടിൽ നിൽക്കുന്ന ആളുകൾക്ക് വയറിംഗ് വർക്കുകൾക്ക്, ഇലക്ട്രീഷ്യൻ വർക്കുകൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു സഹായം ചെയ്തു കൊടുക്കാൻ വേണ്ടി പറ്റും. ആ നമ്മൾ ചെയ്യുന്ന സഹായങ്ങളിൽ ഇവർക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? ഇവിടേക്ക് വേണ്ട എക്യുപ്മെന്റ്സ്, സാധനങ്ങൾ വാങ്ങിക്കൊടുത്ത് ഇവരെയൊക്കെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റും. വളരെ ഒരു നല്ല കാര്യമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം തോന്നി. ദാ ഒരുപാട് ആളുകൾ ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നോക്കുക, ഇവിടേക്ക് എല്ലാ ആളുകളും ജോലി ചെയ്തുകൊണ്ടുണ്ട്. എല്ലാവരും എന്താ പറയുന്ന വളരെയധികം കഷ്ടപ്പാടുണ്ട്. പക്ഷേ ഞായറാഴ്ച മാറ്റി വെച്ചുകൊണ്ട് ഇവർ ചെയ്യാണ്. എനിക്ക് വളരെയധികം സന്തോഷം തോന്നുന്നതാണ്. ദാ ഇതൊക്കെയാണ് ഇവർ ചെയ്യുന്ന പ്രവർത്തികൾ. എന്തായാലും സ്വാന്തനം എന്ന് പറയുന്ന സംഘടന ഞെട്ടിച്ചിരിക്കുകയാണ്. വളരെ വലിയ, വളരെ നന്മയുള്ള ഒരു കാര്യം ചെയ്തിരിക്കുകയാണ്. ഇതേപോലെ 6 ഇടങ്ങളിൽ ഇന്ന് വർക്ക് നടക്കുന്നുണ്ട്, സൗജന്യമായി ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നറിയുമ്പോൾ വല്ലാത്തൊരു സന്തോഷമല്ലേ? എന്തായാലും ഇത്തരത്തിലുള്ള സംഘടനകളെ, ഇത്തരത്തിലുള്ള ആളുകളെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാം, അവരെ കൂടെ നിർത്താം, അവരെ ചേർത്ത് പിടിക്കാം. അവർക്ക് ഒരു ആർജവമായി നമ്മൾ മാറിക്കഴിഞ്ഞാൽ അവരൊരു വലിയ തീപ്പന്തമായി ആളിക്കത്തും. ആ കത്തൽ ഈ രാജ്യത്തുടനീളമുണ്ടാകും. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളിലേക്ക്, നിർദ്ധരായിട്ടുള്ള ജനങ്ങളിലേക്ക് അത്തരത്തിലുള്ള സേവനങ്ങൾ എത്തും എന്ന് പറഞ്ഞുകൊണ്ട് ക്യാമറ പേഴ്സൺ തബ്ഷീർ അബ്ദുള്ളയുടെ കൂടെ khader karippody, Public Kerala.